നമസ്കാരം. anoop ആന്റണിയുടെ കടന്നു വരവോടുകൂടി കേരളത്തിലെ ബി ജെ പിയുടെ കൂമ്പൊടിഞ്ഞു. കേരളത്തിലെ മുഴുവൻ ബി ജെ പി പ്രവർത്തകർക്കും anoop ആന്റണിയോട് ഒരു രീതിയിലും യോജിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. anoop antony കളത്തിൽ നിറഞ്ഞതോടുകൂടി രാജീവ് ചന്ദ്രശേഖർ പോലും ഒരു പരിധിവരെ മുഖ്യധാരയിൽ നിന്നും മാറിപ്പോയെന്ന് വേണം കരുതാൻ, അങ്ങനെ വേണം അനുമാനിക്കാൻ. ഏറ്റവും വലിയ ഉദാഹരണം, പാർട്ടി പരിപാടികളുടെ ഉദ്ഘാടന വേളയിൽ ആദ്യം തിരികൊളുത്തുന്നത് പ്രസിഡന്റ് എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ anoop antony തിരികൊളുത്തുമ്പോൾ പ്രസിഡന്റ് എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖർ തൊട്ടടുത്ത് നിൽക്കും. അത് മാധ്യമങ്ങളിൽ അച്ചടിച്ചു വരുമ്പോൾ anoop antony തിരികൊളുത്തി രാജീവ് ചന്ദ്രശേഖർ ചാരത്ത് നിൽക്കുന്ന പടമായിരിക്കും നമ്മൾ കാണുന്നത്. അങ്ങനെയാണ് അച്ചടിച്ചു വരുന്നത്. മാധ്യമങ്ങളുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അയാളുടെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കപ്പെട്ടു പോകുന്നത്. കാട്ടിലെ തടി തേവരുടെ ആന, പിടിയടാ പിടി എന്നൊരു ചൊല്ലുണ്ട്. anoop ആന്റണിയുടെ ലൈനും ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖരൻ്റെ പണം, ബി ജെ പിയുടെ വിശാലമായ വേദി, എൻ്റെ തല എൻ്റെ ഫ്ലെക്സ്, ഞാൻ പൂണ്ടു വിളയാടുന്നത് നിങ്ങളെല്ലാം കണ്ടുകൊള്ളുക. ആ തന്ത്രമാണ് ഇന്ന് anoop antony പയറ്റുന്നത്. ഇതിനു മുമ്പും കേരളത്തിലെ ബി ജെ പിയിൽ പ്രസിഡന്റുമാരുണ്ടായിരുന്നിട്ടുണ്ട്, ജനറൽ സെക്രട്ടറിമാരും ഉണ്ടായിരുന്നിട്ടുണ്ട്. അവരാരും അവരുടെ തല മറന്ന് എണ്ണ തേക്കുന്നതായി കണ്ടിട്ടില്ല. anoop ആന്റണിക്ക് പറ്റിയ അബദ്ധം, അദ്ദേഹം ഒരു വലിയ പുള്ളിയാണെന്ന് അദ്ദേഹത്തിനൊഴികെ നാട്ടിൽ വേറെ ആർക്കും അറിയില്ല എന്നുള്ളതാണ്. ഡൽഹിയിൽ പൊതുവെ സംഘാടകൻ എന്നതിനേക്കാൾ അതിലുപരിയായി കച്ചവടക്കാരൻ അല്ലെങ്കിൽ സർക്കാർ ഓഫീസുകളിലെ ഏജന്റ് എന്ന ഒരു മേൽവിലാസമാണ് ഇയാൾക്കുള്ളത്. ഇയാളുടെ എല്ലാ പ്രവൃത്തിയിലും തനിക്കെന്ത് ലാഭമുണ്ടെന്ന ചിന്തയാണ് ഇയാളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. മാത്രമല്ല, ഇയാൾ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ പ്രത്യേകം പി ആർ വർക്കും നടത്തുന്നു. ഇയാൾ എങ്ങോട്ട് തിരിഞ്ഞു നിന്നാലും, അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് ആയാലും, എന്തിനേറെ ഒന്ന് മുള്ളിയാൽ പോലും അതെല്ലാം പി ആർ വർക്ക് നടത്തുന്നു. ഏറ്റവും പ്രധാന കാര്യം, ഇയാൾക്ക് കേരളത്തിൽ എത്ര ജില്ലയുണ്ടെന്നോ എത്ര പഞ്ചായത്തുണ്ടെന്നോ ചോദിച്ചാൽ ഗൂഗിളിൻ്റെ സേവനം ആവശ്യമായി വരുന്നു എന്നുള്ളതാണ്. ഗൂഗിളില്ലെങ്കിൽ ഇയാൾക്കതറിയില്ല. ബലിദാനികളായ നൂറുകണക്കിന് പ്രവർത്തകരുടെ ചോരയിൽ പടുത്തുയർത്തിയ കസേരയിലാണ് ഇയാൾ ഇന്ന് ഇരിക്കുന്നതെന്ന ചിന്ത ലവലേശമില്ലെന്ന ആക്ഷേപം ചെറുതായിട്ടൊന്നുമല്ല പാർട്ടിക്കാരുടെ ഇടയിലുള്ളത്. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ വിമാന ടിക്കറ്റ് ഡൽഹിക്കെടുത്താൽ ഇയാൾക്ക് കേരളവുമായിട്ടുള്ള മുഴുവൻ ബന്ധങ്ങളും അവസാനിക്കുന്നതേ ഉള്ളൂവെന്ന് മാത്രമേ bjp പ്രവർത്തകർക്ക് പറയാനുള്ളൂ. അത്രമാത്രമേ കേരളത്തോടും കേരളത്തിലെ പ്രസ്ഥാനത്തോടും ഇയാൾക്ക് ആത്മാർത്ഥതയുള്ളൂ എന്നാണ് പാർട്ടിക്കാർ അടക്കം പറയുന്നത്. കേരളത്തിലെ വടക്ക് മുതൽ തെക്ക് വരെയുള്ള പാർട്ടിക്കാരെ തിരിച്ചറിയുന്ന ആരെങ്കിലുമായിരുന്നു ഇയാളുടെ സ്ഥാനത്ത് നിയോഗിക്കേണ്ടിയിരുന്നത്. ഇവനൊന്നും ഇന്നത്തെ പാർട്ടി കടന്നു വന്ന വഴിത്താരകൾ അതറിയില്ലാത്തത് കൊണ്ട് പ്രവർത്തകരോട് സംസാരിക്കാൻ പോലും അറിയില്ല. പ്രവർത്തകരോട് എങ്ങനെ സംസാരിക്കണം, ഏത് രീതിയിൽ സംസാരിക്കണമെന്ന് ഇയാൾക്കിനിയും ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം. പണത്തിൻ്റെ മാനദണ്ഡത്തിൽ മാത്രമേ പാർട്ടിക്കാരെ പോലും ഇയാൾ വിലയിരുത്തൂ. പ്രാണന്റെ ഭാരവും തൂക്കി നോക്കുന്നത് നാണയത്തുട്ടുകളാണ് പോലുമെന്ന ചങ്ങമ്പുഴ ഇവനെ കണ്ടിട്ടാണോ എഴുതിയതെന്ന് സംശയിക്കുന്നവരും പാർട്ടിയിലുണ്ട്. പറയാതിരിക്കാൻ നിവർത്തിയില്ല. കേരളത്തിന്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയുള്ള സ്ഥലങ്ങളെ കോർത്തിണക്കി ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കാൻ പോലും താക്കോൽ സ്ഥാനത്തിരിക്കുന്ന ഇയാൾക്ക് സാധിച്ചിട്ടില്ല. കേരളത്തിലെ ഒരു പഞ്ചായത്തിലെ അവസ്ഥയല്ല തൊട്ടടുത്ത പഞ്ചായത്തിൽ. ആ ബോധം ഇന്ന് ഇയാൾക്കില്ല. അതായത് തെങ്ങിനും കമുകിനും ഒരേ ത്ലായ്പ് തന്നെയാണ് ഇയാൾ ഉപയോഗിക്കുന്നതെന്ന് ചുരുക്കം. കണ്ണൂരിലെ രാഷ്ട്രീയ കാലാവസ്ഥയല്ല തൊട്ടടുത്ത വടകരയിലുള്ളത്. വടകര നിന്ന് വിളിപ്പാടകലെയുള്ള ഒഞ്ചിയത്ത്, ആ ഒഞ്ചിയത്ത് രാഷ്ട്രീയ കാലാവസ്ഥ വേറൊന്നാണ്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് അനൂപ് ആന്റണിയുടെ രാഷ്ട്രീയ പ്രവേശനം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോട് ഏറ്റുമുട്ടി സ്വന്തമായി ഒരടിത്തറയുണ്ടാക്കിയ ഏക പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. അങ്ങനെയുള്ളൊരു പാർട്ടിയാണെന്ന് അഭിമാനത്തോടെ പ്രവർത്തകർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവരെയെല്ലാം വിസ്മരിച്ച് ബലിദാനികളുടെ നെഞ്ചത്ത് ചവിട്ടി നിന്ന് അവരെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ഇടപാടാണ് ഇന്ന് നടക്കുന്നത്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ഇവൻ്റെയൊക്കെ കയ്യിലിരിപ്പ്. ഇവൻ്റെ ഇവൻ്റെയൊക്കെ പ്രവർത്തനം കാരണം പ്രവർത്തകർ പോലും bjp വിട്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. കണ്ണൂരിലെ പിണറായിയിൽ രാഷ്ട്രീയ സംഘടനത്തിൽ വെട്ടേറ്റ് മരിച്ച ഒരു പിതാവും ആ കൊലപാതകം കണ്ടു വളർന്ന ഒരു മകനുമുണ്ടായിരുന്നു. ആ മകൻ വളർന്നു. ആ വളർന്നു വന്നപ്പോൾ അവനും വെട്ടേറ്റ് മരിച്ചു. ആർ എസ് എസുകാരാണ് ആ കുടുംബത്തിന് ഇന്ന് വേണ്ട വെള്ളവും വളവും ഇന്നും ഇന്നലെയും നൽകിയത്, നാളെയും നൽകുന്നത്. ആ മകന്റെ പേരാണ് രമിത്ത്. അതുപോലും അറിയാത്ത ഒരുത്തനെ പാർട്ടിയുടെ മേൽഘടകങ്ങളിൽ സ്ഥാപിച്ച് അധികാരം കൈക്കുമ്പിളിൽ ഒതുക്കാമെന്ന് വിചാരിച്ച് സ്വപ്നം കണ്ട് നടക്കുന്ന രാജീവ് ചന്ദ്രശേഖരന് ഒരു നടുവിരൽ നമസ്കാരം.